നാല് പാടം വെച്ച് കറിയാണ് കേട്ടാ. പച്ചക്കിനാന്ന് പച്ചക്കറി കാണിച്ചിട്ടേ. ഇതാണ് വട്ടം കറങ്ങി കണിമത്തൻ എടുക്കാനുണ്ടോ? ദേ നോക്കാം, ദേ കറങ്ങി കറങ്ങി ഇങ്ങനെ അടിപൊളിയായിട്ട് എടുക്കാവേ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണിമത്തൻ എടുക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഈ മത്തൻ കൃഷിയുടെ പ്രത്യേകത പുറമേ നോക്കുമ്പോൾ ഫുള്ള് എല്ലയാണെന്ന് തോന്നും, പക്ഷെ ഉൾഭാഗം കണ്ടാ അതെ എല്ലാ മുട്ടിലും കായാണ് കണ്ടത്. കണ്ടാ ഒരു മുട്ടും പാഴായി പോയിട്ടില്ല. നമുക്കത് പൊട്ടിച്ചേക്കാം. വരമ്പുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഏകദേശം ഒരു മൂന്ന് മീറ്റർ ആണ്. ഒരുപാട് തിങ്ങിക്കഴിഞ്ഞാൽ വിളവ് കുറയത്തുള്ളൂ. കണ്ടാ ഇതിപ്പോ കറക്റ്റ് അകലാണ് കണ്ടത്. നന്നായിട്ട് കായണ്ട നോക്കിയേ, മിനിമത്തിൽ അങ്ങോട്ട് പടർന്നു കയറുമ്പോൾ നല്ല രീതിയിലുള്ള വിളവാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണിമത്തൻ വിളവെടുക്കാൻ പോണേ, ഏകദേശം ഒരു കിലോ ഉള്ള കായണല്ല. എന്താ തീരെ ചെറുത് വരെ ഉണ്ട്, ചെറുത് മുതൽ ഇടത്തരം മുതൽ വലുത് വരെ. ഈ മത്തൻ കേടുകൂടാതിരിക്കാനുള്ള ടിപ്പ് പറഞ്ഞിട്ടാ, ദേ ഇങ്ങനെ ഞെട്ട് നിർത്തി എടുക്കണമെങ്കിൽ ഒരു വർഷത്തിന് മേളിൽ നമുക്ക് ഒരു കേടും കൂടാതിരിക്കും. നമ്മൾ വിളവെടുത്തുണ്ടല്ലേ, എല്ലാം ഞെട്ട് വെച്ച് തന്നെയാണ് ഇരിക്കുന്നത്. കണ്ടാ അവിടെ ഇവിടെ നമുക്ക് വിളവെടുത്തിരിക്കണ്ട. ഇത് കണ്ടാ ഇവിടെ ഇവിടെ വിളവെടുത്തെടുത്ത് അവസാനം നമ്മൾ കൊട്ടയിലാണ് നമ്മൾ അങ്ങോട്ട് ലോഡിങ് ചെയ്യണം കേട്ടാ. ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ മത്തൻ കൃഷി ചെയ്തിരിക്കുന്നത് ഏകദേശം ഒരു ആറ് മണിക്കൂറെങ്കിലും വെയിലിട്ടുന്ന സ്ഥലമാണ് തിരഞ്ഞെടുക്കുന്നത്. അതുമാത്രമല്ല ഇവിടെ തെങ്ങും പുരയിടത്തിന്റെ ഇടയിലാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. വെള്ളരി വർഗ്ഗ വിളകൾ കൃഷി ചെയ്യുമ്പോൾ അമിതമായിട്ട് ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിമം വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മണ്ണ് പരിശോധന പ്രകാരമുള്ള ഡെഫിഷ്യൻസി എന്ന വളങ്ങൾ കൊടുത്താൽ മതിയാവും. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും പൊട്ടാഷ്യം ഡെഫിഷ്യൻസി ഇടക്ക് കാണിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മൈക്രോ ന്യൂട്രിയൻറ്റ് ബോറോണ്ടൊക്കെ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ ആ ഡെഫിഷ്യൻസി മാത്രം പരിഹരിച്ച് പോയി കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് കുറച്ച് ലാഭകരമായിട്ട് ചെയ്യാം. അത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രാവിലെ തന്നെ ഉപയോഗിക്കുക. ഓരോ വെള്ളത്തിൽ അഞ്ച് എം എൽ രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ഡെഫിഷ്യൻസി മുഴുവൻ പരിഹരിച്ചാൽ വേണ്ട വിളവെടുപ്പ് സമയം വരെ ഫുള്ള് പച്ചപ്പിൽ ക്രോപ്പിനെ കൊണ്ടുവരാനായിട്ട് പറ്റുമേ. ഒരേക്കർ സ്ഥലത്താണ് നമ്മൾ കണിമത്തൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ അഞ്ച് പേര് ഇന്ന് രാവിലെ തന്നെ വിളവെടുക്കണം കേട്ടോ. വെയിലാകും മുമ്പ് ഫുള്ള് വിളവെടുത്ത് ഒരു മാറ്റം തരുന്ന കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഫുള്ള് മത്തനും കൊണ്ട് നമ്മൾ ഇവിടെ നമ്മൾ വിളവെടുത്ത് കൂട്ടണേ. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള ഹൈടെക് സംവിധാനത്തിലാണ് നമ്മളിവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ചാണകവും കൊഴുവും ഡോളോമേറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ട്രാക്ടർ ഉപയോഗിച്ച് നമ്മൾ വരമ്പ് കോരിയിട്ട് വളരെ ഹൈടെക് രീതിയിലാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. മറ്റുള്ള പച്ചക്കറിയെ വെച്ച് നോക്കുമ്പോൾ കീടങ്ങളുടെ അറ്റാക്കും തൊണ്ണൂറ് ശതമാനവും കുറവാണ് കേട്ടാ. അടുത്ത വിഷുവിന് ഇത്തരത്തിലുള്ള കവളം എടുക്കണ കൃത്യം എഴുപതാം ദിവസം വിത്ത് കുത്തി കൃഷിയാണെങ്കിൽ നല്ല അടിപൊളി കാ നമുക്ക് വിളവെടുക്കാവേ. മൈസൂർ മത്തൻ വിത്ത് കുത്തിയാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യം നാല് മാസം കഴിയുമ്പോൾ കംപ്ലീറ്റ് വിളവെടുപ്പ് കഴിയും. കണ്ടത് ഇല ഫുള്ള് ഉണങ്ങിക്കഴിഞ്ഞ് അപ്പോൾ നമ്മൾ നല്ല ഫുൾ കളറിലേക്ക് വരികയും ചെയ്യും കേട്ടാ. കിടക്കുന്നതനുസരിച്ച് വീണ്ടും നല്ല നല്ല സൂപ്പർ കളറിലേക്ക് വരും. കണ്ട അപ്പോൾ ഇതിലേക്ക് ഫുള്ള് വിളവെടുക്കണം. അപ്പോൾ ഈ വിളവെടുപ്പ് കഴിഞ്ഞ് ഫുള്ള് നമ്മൾ ഇതിൻ്റെ ചോടില്ലേ കണ്ടോ, നമ്മൾ ഇതെല്ലാം ഫുള്ള് വിളവെടുത്ത ചോട് നമ്മൾ പറിച്ച് കളയുന്ന രീതിയാണ്. അടുത്ത ക്രോപ്പ് നമ്മൾ നടുവേ. ഇത് കണ്ട ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിലാണ് ഓരോ ചോടും നമ്മൾ നട്ടിരിക്കുന്നത്. കണ്ടത് ഈ കാണുന്ന മത്തൻ പാടത്തെ വിളവെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമാണെന്നവരെ ബൈ.